ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ R2E2-ൻ്റെ പ്ലാന്റ് ഉണ്ടോ എന്ന്. ഇത് കണ്ടോ, ഇതെല്ലാം R2E2-ൻ്റെ ട്രെയിൻ ചെയ്ത പ്ലാന്റുകളാണ്. ബഡ് ചെയ്ത് ബ്രാഞ്ചുകളാക്കിയെടുത്ത നല്ല അടിപൊളി പ്ലാന്റുകളാണ്. എല്ലാം വലിയ കവറിലാക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ പാകത്തിന് റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇത് കണ്ടോ, ഇതെല്ലാം തന്നെ നല്ല കരുത്തോടു കൂടി വളർന്നു നിൽക്കുന്ന നല്ല സൈസ് പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഹൈവേ ഡെലിവറി കൊടുക്കാൻ കഴിയും കേട്ടോ. ഇപ്പം നമ്മൾ 10-ാം തീയതി, ഈ വരുന്ന 10-ാം തീയതി തിരുവനന്തപുരം ഭാഗത്തേക്ക് നമ്മൾ വണ്ടി പോകുന്നുണ്ട്. ആരെങ്കിലും ആവശ്യമുള്ളവർ പറയുകയാണെങ്കിൽ ഹൈവേയിൽ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷനുണ്ട്. മാക്സിമം ഓർഡേഴ്സ് ഉള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ ഡീറ്റെയിൽസ് ഇടാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊളമ്പിൻ്റെ മൾട്ടി ബ്രാഞ്ചുകളായിട്ടുള്ള ട്രെയിൻ ചെയ്ത ദേ ഇതുപോലെ കണ്ടോ, നല്ല മൂന്നും നാലും ബ്രാഞ്ചുകളായിട്ടുള്ള കുളമ്പ് മാവിൻ്റെ ഒരുപാട് ജംബോ കളക്ഷൻസും സ്റ്റോക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക, നിങ്ങൾക്ക് തരാൻ കഴിയുന്നതാണ് കേട്ടോ.